മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഏലിയാ സ്ലീവ മൂശകാലം അഞ്ചാമത്തെ ഞായറാഴ്ച ഇന്ന് തിരുസഭാ മാതാവ് നമ്മുടെ വിചിന്തനത്തിനായി നൽകുന്ന സന്ദേശം അടയാളത്തെ പറ്റിയാണ്. ഇന്നത്തെ നാല് വായനകളും ഈ ഒരു വലിയ സന്ദേശവുമായി ഏറെ ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായനയായി ഉൽപ്പത്തി പുസ്തകം 9-ാം അധ്യായം 8 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിൽ നോഹയുമായി ഉടമ്പടിയിലേർപ്പെടുന്ന ദൈവത്തെയും ആ ഉടമ്പടിയുടെ അടയാളമായി നൽകുന്ന പ്രത്യാശയുടെ മഴവില്ലിനെയുമാണ് നാം കാണുക. ഇന്നത്തെ രണ്ടാമത്തെ വായനയായ ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം 7-ാം അധ്യായം 9 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിൽ മനുഷ്യപുത്രനെ പോലെ ഒരുവനെ പറ്റി നാം വായിച്ചു കേൾക്കുന്നു. ദൈവത്തിൻ്റെ ആ വലിയ രണ്ടാം വരവിനെ പറ്റിയുള്ള പഴയ നിയമ സന്ദേശത്തെയാണ് നമ്മളിവിടെ കണ്ടുമുട്ടുക. ഇന്നത്തെ മൂന്നാമത്തെ വായനയായ 1 കൊറിന്തോസ് 18 മുതൽ 25 വരെയുള്ള വാക്യങ്ങളിൽ ക്രിസ്തു എന്ന വലിയ അടയാളത്തെപ്പറ്റി പൗലോസ് ശ്ലീഹ നമുക്ക് വളരെയേറെ ബോധ്യം നൽകുന്നു. ക്രിസ്തുവാണ് യഥാർത്ഥ അടയാളമെന്ന് പൗലോസ് ശ്ലീഹ തൻ്റെ ലേഖനത്തിലൂടെ വ്യക്തമാക്കുന്നു. ഇന്നത്തെ സുവിശേഷ വായനയിൽ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 29 മുതൽ 36 വരെയുള്ള വാക്യങ്ങളിൽ അടയാളത്തോടുകൂടി കടന്നു വരുന്ന കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തെപ്പറ്റി നമ്മൾ വായിച്ചു കേൾക്കുന്നു. പ്രിയമുള്ളവരെ, രക്ഷയുടെ വലിയ അടയാളമായ ക്രിസ്തുവിനെ സ്വീകരിക്കുവാനായിട്ട് ഒരുങ്ങുന്ന, ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെപ്പറ്റി നാം ധ്യാനിക്കുന്ന ഈ ഏലിയാ സ്ലീവ മൂസക്കാലത്ത് കർത്താവിൻ്റെ വരവിനായി നാം എപ്രകാരമാണ് ഒരുങ്ങിയിരിക്കുന്നത് എന്നുള്ള ആ വലിയ ചിന്തയിലേക്ക് നമുക്ക് നമ്മളെ തന്നെ വിട്ടുകൊടുക്കാം. ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തിൽ അവനെ സ്വീകരിക്കുവാനായിട്ട് നാം എപ്രകാരമാണ് ഒരുങ്ങിയിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. അനുദിന ജീവിതത്തിൽ കർത്താവിൻ്റെ വലിയ അടയാളം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അവയിലെല്ലാം കർത്താവിൻ്റെ ആ വരവിനെ പ്രതീക്ഷിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാനായിട്ട്, അങ്ങനെ സ്വർഗീയ ജെറൂസലേമിൽ ദാനിയേൽ പ്രവാചകനും മത്തായി സുവിശേഷകനുമൊക്കെ നമ്മോട് പറഞ്ഞു നൽകുന്ന ആ വലിയ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാനായിട്ടുള്ള വലിയ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുള്ള പരിശ്രമങ്ങളിൽ ദൈവത്തിൻ്റെ വലിയ കൃപയും അനുഗ്രഹവും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാകുമാറാകട്ടെ. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.